ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന സജ്ജനങ്ങളെ, എം പി മന്മഥൻ സാറിനെ കുട്ടിക്കാലം മുതൽ തന്നെ കാണാനുള്ള ഭാഗ്യം ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം വിദ്യാഭ്യാസവും തുടർന്ന് മുമ്പോട്ട് പോയപ്പോഴുമൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് അറിയുവാനും സാധിച്ചിട്ടുണ്ട്. മുപ്പത് വർഷം മുമ്പ് ജന്മഭൂമിയിൽ വരുമ്പം പത്രപ്രവർത്തകനായി ജന്മഭൂമിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ ആരംഭിക്കുമ്പം ജന്മഭൂമിയുടെ ആദ്യത്തെ മുഖ്യ പത്രാധിപർ പ്രഭാത ദിനപത്രമായതിനു ശേഷം പത്രാധിപരായ മന്മഥൻ സാർ ആദ്യമായി എഴുതിയ മുഖപ്രസംഗത്തിൽ യഥോ ധർമ്മസ്തതോ ജയ എന്നെഴുതി എന്ന് മനസ്സിലാക്കുകയും അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ കേൾക്കുകയും ചെയ്തു. ആ കാലത്ത് ഞാൻ സ്വാഭാവികമായിട്ട് ചിന്തിച്ചത് അടിയന്തരാവസ്ഥയ്ക്കെതിരായ പോരാട്ടവും അന്നേരം സംഘത്തിന്റെ പ്രവർത്തനവും പ്രവർത്തകരുമായുള്ള ബന്ധവും പിന്നെ ജന്മഭൂമി പോലുള്ളൊരു പത്രവുമാകുമ്പോൾ മറ്റെന്താണ് മന്മഥൻ സാർ എഴുതുക എന്ന് ഞാൻ അറിയാതെ ചിന്തിച്ചിട്ടുണ്ട്. അത് അത്രയൊരു ചിന്താശേഷി എനിക്ക് ആ ഘട്ടത്തിലുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഈ വ്യക്തിത്വത്തെ അറിയണമെന്ന് ആഗ്രഹിച്ച് നടത്തിയ പരിശ്രമങ്ങളിൽ എനിക്ക് മനസ്സിലായി, അദ്ദേഹത്തിന്റെ പേനയിൽ നിന്ന് അതല്ലാതെ മറ്റൊന്ന് വരിക സാധ്യമല്ല. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ധർമ്മം ഒരു ആദർശമായിരുന്നു. ആ ആദർശം ഒരു കടം കൊണ്ട ആദർശമായിരുന്നില്ല, ആ ആദർശം ഒരു ജീവിതമായിരുന്നു. ധർമ്മത്തെ ആദർശമാക്കുകയും ആദർശത്തെ ജീവിതമാക്കുകയും ചെയ്ത അത്യപൂർവമായ ഒരു വ്യക്തിത്വമായിരുന്നു മന്മഥൻ സാറിൻ്റേത് എന്ന് ക്രമേണ അദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. സമയപരിമിതി മൂലം അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത ചിത്രീകരണം ഇവിടെ ഉദ്ദേശിക്കുന്നില്ല എന്നെനിക്കും അറിയാം. പക്ഷേ തൻ്റെ ഈ ധാർമ്മിക ബോധം, താൻ സമാജത്തെ ചേർത്ത് നിർത്തി എങ്ങനെയാണ് മുമ്പോട്ട് പോവേണ്ടത്, നന്മയെ എങ്ങനെയാണ് രൂപപ്പെടുത്തിയെടുക്കേണ്ടത് എന്ന അദ്ദേഹത്തിന്റെ ചിന്ത, അതിന് അദ്ദേഹം കൊടുത്തിട്ടുള്ള പരിശ്രമങ്ങൾ, തന്റെ എല്ലാ കഴിവുകളിലെയും കഴിവുകളെയും അതിലേക്ക് ചേർത്തിണക്കുന്ന അദ്ദേഹത്തിന്റെ സ്വഭാവം അത് പഠനാർഹം തന്നെയായിരുന്നു. അദ്ദേഹം ആലുവ കോളേജിൽ പഠിക്കുമ്പോഴാണ് മഹാത്മാഗാന്ധിജി ആദ്യമായി കാണുന്നത്.
ഗാന്ധിജി അവിടെ എത്തുന്നത് ഹരിജനോദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ധനസ്വരൂപണം കൂടി ലക്ഷ്യമിട്ടാണ്. അങ്ങനെ ഗാന്ധിജി വരുമ്പോൾ ഗാന്ധിജിക്ക് കൊടുക്കുവാനുള്ള ധനശേഖരണം നടത്തി അതൊരു ഹരിജൻ പെൺകുട്ടിയെ കൊണ്ട് തന്നെ കൊടുപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മന്മഥൻ സാർ, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, പത്ത് പതിനൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഞാൻ ദൂരെ എവിടെ നിന്നോ പോയി ഞാൻ എൻ്റെ ഒരു പരിശ്രമത്തിന്റെ ഭാഗമായി ഞാൻ കൊണ്ടുവരികയായിരുന്നു ചെയ്തത്. എന്നിട്ട് ആ മലയാളം മനസ്സിലാവാത്ത ആ കുട്ടിയോട് ഗാന്ധിജി പറഞ്ഞ വാക്കുകൾ തന്നെ എങ്ങനെയാണ് സ്വാധീനിച്ചത് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അവിടെ നിന്ന് അദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് നാട്ടിലെത്തി മൂവാറ്റുപുഴയിൽ ഒരു പള്ളിക്കൂടം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ആ പള്ളിക്കൂടത്തിൽ എന്നോടൊപ്പം ഞാൻ പഠിപ്പിച്ചവർ അത്രയും എന്നേക്കാൾ പ്രായമുള്ള സ്ത്രീകളും പുരുഷന്മാരുമായിരുന്നു പലരും. അപ്പോൾ അദ്ദേഹം ഒരു പ്രവർത്തനം നടത്തുകയാണ്, സമാജത്തെ ചേർത്ത് നിർത്തുവാനുള്ള ഒരു പ്രവർത്തനത്തിൽ അതിലെല്ലാത്തിനെയും തന്നോടൊപ്പം നിർത്തി എല്ലാവർക്കും വേണ്ടി ചെയ്യുക എന്ന പരിശ്രമം. അതിൽ തന്നേക്കാൾ പ്രായമുള്ളവർ, അല്ലെങ്കിൽ തന്നേക്കാൾ ദുർബലനായവൻ, അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ, ഇവരെ എല്ലാവരെയും ഒരുപോലെ പരിഗണിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നു. അതിനനുസരിച്ച് തന്റെ സ്വഭാവത്തെയും മാറ്റിയെടുക്കുന്നു. എങ്ങനെയാണ് ഞാനൊരു കാഥികനായത്? ഞാനങ്ങനെ ഒരു കഥാപ്രസംഗക്കാരനൊന്നും ആയിരുന്നില്ല, പക്ഷെ എന്നിൽ ആ കലാബോധം ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ പരിശ്രമങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ എൻ്റെ പള്ളിക്കൂടങ്ങൾ, എൻ്റെ വിദ്യാലയങ്ങൾ ഇതെല്ലാം നടന്നു പോകണമെങ്കിൽ, വിദ്യാലയം നിർമ്മിച്ചെടുക്കണമെങ്കിൽ എനിക്ക് പണം ആവശ്യമായിരുന്നു. ആ പണം കണ്ടെത്തുവാൻ എൻ്റെ കഴിവിനെ ഞാൻ മറ്റൊരു തരത്തിൽ പ്രയോഗിക്കുകയും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞാൻ കഥാപ്രസംഗം പറയുകയും സമൂഹം അതിനെ സ്വീകരിക്കുകയും എനിക്ക് ആവശ്യത്തിന് പണം തരികയും ചെയ്തു എന്ന് അദ്ദേഹം പറയുന്നു. ഞാൻ എങ്ങനെയാണൊരു സിനിമാ നടനായത്? ഒരു സിനിമയിലേ അഭിനയിച്ചിട്ടുള്ളൂ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി വന്നത് വലിയൊരു ബാധ്യതയായിരുന്നു. യാചകൻ എന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചാൽ അയ്യായിരം രൂപ എനിക്ക് കിട്ടുമായിരുന്നു. അതുവരെയുള്ള കടം വീട്ടി വീണ്ടും ഈ പ്രവർത്തനം നടത്താൻ വേറെ മാർഗമൊന്നുമില്ലാത്തത് കൊണ്ട് എന്റെ ഭാര്യ കഥകിന് പുറത്തു എന്ന് പറഞ്ഞു, പുറകിൽ നിന്ന് പറഞ്ഞു, ഇതൊരവസരമാണ്, ഇത് കളയണ്ട എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ സിനിമയ്ക്ക് പോയത്. പിന്നെയും എന്നെ സിനിമ നടനാകാൻ വിളിച്ചിട്ടുണ്ട്, ഞാൻ പിന്നെ പോയിട്ടില്ല. കാരണം സിനിമയുടെ നടത്തിപ്പ് രീതികളോട് എനിക്ക് യോജിപ്പുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ സിനിമയ്ക്ക് പോയി. നോക്കൂ, തന്റെ മുമ്പിൽ വരുന്ന എല്ലാ അവസരങ്ങളെയും താൻ ആഗ്രഹിക്കുന്ന ധർമ്മോന്മുഖമായ ഒരു പ്രവർത്തനത്തോട് ചേർത്തിണക്കുകയാണ്, തന്റെ കഴിവുകളെല്ലാം അതിനുവേണ്ടി സമർപ്പിക്കുക. പിന്നീട് എൻ എസ് എസിന്റെ പ്രവർത്തനം, എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം, ദീർഘനാളത്തെ അധ്യാപക വൃത്തി, ഇതിലെല്ലാം അദ്ദേഹം ഈ സത്യസന്ധമായ ധർമ്മബോധം അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുന്നതായി നമുക്ക് കാണാം. അദ്ദേഹം പറയുന്നുണ്ട്, ജയപ്രകാശ് നാരായണനെ ഞാൻ ഒരിക്കലാണ് കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ബോംബെയിൽ പോയി അദ്ദേഹത്തെ കാണുകയാണ്. കാണുന്ന മാത്രയിൽ തന്നെ അദ്ദേഹം പരിചയത്തിന് ശേഷം അദ്ദേഹം എന്നോട് പറയുകയാണ്, നിങ്ങൾ കേരളത്തിൽ എന്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം.
അപ്പൊ പന്തളത്ത് അധ്യാപകനാണ്, പന്തളത്ത് തിരിച്ചെത്തി. ഞാൻ അതിൽ നിന്ന് ജോലിയിൽ നിന്ന് അവധിയെടുത്ത് ഈ പ്രവർത്തനം ഞാൻ ഏറ്റെടുത്തു. കാരണം അത് സമൂഹത്തിന് ആവശ്യമുള്ളൊരു പ്രവർത്തനമായിരുന്നു. എല്ലാവരുടെയും ഉന്നമനം ലാക്കാക്കി സർവരുടെയും ഉയർച്ചയ്ക്ക് വേണ്ടി നടത്തുന്ന ഒരു ആധ്യാത്മിക അടിത്തറയുള്ള പ്രവർത്തനം എന്നുള്ള നിലയിൽ അത് സമൂഹത്തിന് ആവശ്യമാണ് എന്ന് കരുതി ഞാൻ ആ പ്രവർത്തനം ഏറ്റെടുത്തു. ഒരിക്കലും അദ്ദേഹം സന്ധി ചെയ്യുന്ന സ്വഭാവക്കായിരുന്ന സ്വഭാവക്കാരനായിരുന്നില്ല. അദ്ദേഹം തികഞ്ഞ ആദർശവാദിയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം, ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം, കോളേജ് രാഷ്ട്രീയം, കോളേജ് രാഷ്ട്രീയത്തെ ചുറ്റിപ്പറ്റിയുള്ള ബാക്കി കാര്യങ്ങളെല്ലാം നമുക്കറിയാം. പക്ഷെ അദ്ദേഹം രണ്ട് ചില വിദ്യാർത്ഥികളെ ഹാജരില്ല എന്ന കാരണത്താൽ പരീക്ഷ എഴുതാൻ സമ്മതമല്ല എന്ന് അവരോട് പറയുകയും ആ കുട്ടികളത് സമ്മതിക്കുകയും ചെയ്തു. അദ്ദേഹം പറയുന്നു, ഞാൻ അവരോട് സംസാരിച്ചു, അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി, അവർക്ക് നിർബന്ധമില്ലായിരുന്നു. പക്ഷെ അവരുടെ രാഷ്ട്രീയ നേതൃത്വം ഇടപെട്ട് ഞാൻ പ്രിൻസിപ്പളായിരിക്കെ അതേ കോളേജിൽ വൈസ് ചാൻസലർക്ക് പരീക്ഷ എഴുതാൻ അനുവാദം കൊടുക്കുമ്പോൾ അതിനോട് എനിക്ക് പൊരുത്തപ്പെടാൻ കഴിയുമായിരുന്നില്ല. ഞാൻ അങ്ങനെ അധ്യാപക വൃത്തി നിന്ന് പുറത്തു വരികയാണ്. ഞാൻ ഒരു കഥാപ്രസംഗകനായത്, ഞാനൊരു സിനിമാ നടനായത്, ഞാൻ ഈ നാട് നീളെ നടന്ന് പ്രസംഗിച്ചത് എല്ലാം ഈ ധർമ്മത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയും അതിനെ ചേർത്തിണക്കാനും വേണ്ടിയായിരുന്നു. അപ്പൊ അങ്ങനെ സ്ഥിരമായി ജീവിതത്തിൽ ആകമാനം ഒരു ധർമ്മത്തിൻ്റെതായ ഒരു തിരതള്ളൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ നമുക്ക് കാണാം. അദ്ദേഹം ഏറ്റെടുത്ത എല്ലാ കാര്യങ്ങളിലും ഈ ധർമ്മത്തെ ചേർത്ത് നിർത്തുക എന്നത് അദ്ദേഹത്തിന് പ്രഥമ പരിഗണനയുള്ള വിഷയമായി. അദ്ദേഹം സമൂഹത്തിൽ നടന്നിരുന്ന എല്ലാത്തരം അപഥസഞ്ചാരങ്ങളെയും നിശിതമായി അദ്ദേഹം വിമർശിച്ചു. ആ വിമർശനങ്ങൾ മനുഷ്യത്വപരവുമായിരുന്നു. അദ്ദേഹം തന്റെ ജീവിത സ്മരണകളിൽ തന്നെ അദ്ദേഹം പറയുന്നു, ഞാൻ കണക്കിന് ഏറ്റവും പിന്നിലായ ഒരു വിദ്യാർത്ഥിയായിരുന്നു. ഈ കണക്ക് പഠിപ്പിക്കാൻ വരുന്ന അധ്യാപകനോട് എനിക്ക് തെല്ലല്ലാത്ത ഭയവും അദ്ദേഹത്തോട് ആശങ്കയും പലപ്പോഴും വിദ്വേഷവും ഒക്കെ തോന്നിയിട്ടുണ്ട്. കാരണം ഈ കണക്ക് പഠിച്ചാലേ ലോകം നന്നാവൂ എന്ന് ചിന്തിക്കുന്ന ഒരു അധ്യാപകൻ, അതിനുവേണ്ടി ആളുകളെ നിർബന്ധിക്കുന്ന ഒരു അധ്യാപകൻ. അങ്ങനെ ഞാൻ എപ്പോഴും കണക്കിന് പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കും. വലിയ വലിയ വഴിക്കണക്കുകളെല്ലാം കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയും ദുസ്വപ്നവും ഒക്കെയാണ് ഈ വഴിക്കണക്കുകൾ കാണുന്നത്. ഈ അധ്യാപകൻ പക്ഷെ എന്നെ നിർബന്ധിക്കും. ഞാൻ കണക്ക് ശരിയാക്കാത്തതിന് എന്നെ വഴക്ക് പറയും, എന്നെ ബോർഡിന് മുമ്പിൽ പിടിച്ചു നിർത്തും. അവസാനം എനിക്ക് ബോധ്യമായി ഞാൻ ഈ കണക്ക് പരീക്ഷയിൽ വിജയിക്കുന്ന പ്രശ്നമില്ല. അവസാനം അയ്യർ സാർ ഒരു ദിവസം എന്നെ പരീക്ഷ എടുത്ത സമയത്ത് എന്നെ വിളിച്ച് ക്ലാസ് ഓഫീസ് മുറിയിൽ ഇരുത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു, എടാ എടോ, എല്ലാവരും പരീക്ഷയ്ക്ക് ജയിക്കുന്നുണ്ട് കണക്കിന്, നീ മാത്രമാണ് ജയിക്കാത്തത്. ഈ വരുന്ന പരീക്ഷയിൽ നീയും ജയിച്ചിരിക്കുന്നു. അപ്പൊ എനിക്കൊരു പേടിയുണ്ടായി, എന്തൊരു ശോഭകേടാണ് ഇദ്ദേഹം ചെയ്യാൻ പോകുന്നത്. പക്ഷെ അധ്യാപകൻ പറഞ്ഞു, നീ എല്ലാ ദിവസവും അവധി ദിവസങ്ങളിൽ രാവിലെ എൻ്റെ വീട്ടിൽ വരണം.
അങ്ങനെ ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി. അദ്ദേഹം കുളിയും പൂജയും എല്ലാം കഴിഞ്ഞൊരു നല്ല കാപ്പി തരും. അതിനുശേഷം ഒരു വടിയുമെടുത്ത് അദ്ദേഹം എന്നെ കണക്ക് പഠിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഞാൻ അറിയാതെ ആ പരീക്ഷ എല്ലാം എഴുതി അതിന്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് അൻപത് മാർക്ക് കണക്കിന് കിട്ടി. എനിക്ക് തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എനിക്ക് എങ്ങനെയാണ് അൻപത് മാർക്ക് കിട്ടിയത്. ഞാൻ അധ്യാപകന്റെ കാൽക്കൽ തൊട്ട് നമസ്കരിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ അധ്യാപകന് ഒരു പൈസയും ഞാൻ കൊടുത്തില്ല, എന്നോടൊന്നും ചോദിച്ചില്ല. ഇന്നത്തെ കാലത്താകുമായിരുന്നെങ്കിൽ എന്താണ് സ്ഥിതി? എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അന്നൊക്കെ അധ്യാപനം എന്ന് പറയുന്നത് നിഷ്കാമ കർമ്മമായിരുന്നു, ഇന്ന് അധ്യാപകനമാകട്ടെ നിഷ്കർമ്മ കാമമാണ് എന്ന് അദ്ദേഹം പറയും. എത്ര നിശിതമായാണ് അദ്ദേഹം നിലനിൽക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥയെ, മാറി വരുന്ന ഒരു സാമൂഹിക വ്യവസ്ഥയെ അദ്ദേഹം വിമർശിച്ചത്. അത് എത്രമാത്രം വസ്തുതാപരമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മദ്യനിരോധന പ്രവർത്തനത്തിലൂടെയാണ് അദ്ദേഹം പൊതുസമൂഹത്തിൽ കൂടുതൽ അറിയപ്പെട്ടത്. നമ്മളെല്ലാവരും അദ്ദേഹത്തെ അറിയുന്നത് മദ്യവിരോ മദ്യനിരോധന മദ്യവിരുദ്ധ പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്കാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, സമൂഹത്തിൽ മദ്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് അത്രമാത്രമാണ് മാറിയത്. അദ്ദേഹം പറയുന്നു, ഒരു കാലത്ത് നമ്മളൊരു വാദിയായി പോലീസിലൊരു പരാതി കൊടുത്താൽ അയാളെക്കുറിച്ച് നമുക്ക് പറയാം, അയാൾ മഹാ സാമൂഹ്യ ദ്രോഹിയാണ്, നിരന്തരമായി പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, സർവോപരി ഒരു മദ്യപാനിയും കൂടിയാണെന്ന് എഴുതി കഴിഞ്ഞാൽ അത് മതി, ശിക്ഷ ഉറപ്പായിരുന്നു. പക്ഷെ ഇന്ന് സമൂഹത്തിൽ മദ്യത്തിന് കിട്ടുന്ന സ്വാധീനം എത്രയാണ്, എത്രമാത്രം പണമാണ് സർക്കാർ അതിൽ നിന്നുണ്ടാക്കുന്നത്. മദ്യം ഉൽപ്പാദിപ്പിക്കുന്നതും വിൽക്കുന്നതും കുടിപ്പിക്കുന്നതും കുടിക്കുന്നതുമൊക്കെ ഒരാഡംബരത്തിന്റെ ചിഹ്നമായി സമൂഹത്തിൽ മാറിയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നിശിതമായ സാമൂഹ്യ വിമർശനങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. ധർമ്മത്തെക്കുറിച്ച് സദാ അദ്ദേഹം ചിന്തിച്ചുകൊണ്ടിരുന്നു. ധാർമ്മിക ബോധം ഒന്ന് മാത്രമാണ് എം പി മന്മഥൻ എന്ന വ്യക്തിയെ എൺപത് വയസ്സുവരെ ജീവിച്ചിരിക്കുവാൻ പ്രേരിപ്പിച്ചത് എന്ന് നമുക്ക് പലപ്പോഴും തോന്നും. അദ്ദേഹത്തിന് ഭാവി ഭാരതത്തെക്കുറിച്ചും വളരെ കൃത്യമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. ആകാശവാണി സംപ്രേഷണം ചെയ്ത അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം തന്റെ ഭാവി ഭാരത സങ്കല്പങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നു, ഭാരതം എന്ന് പറയുന്നത് ആധ്യാത്മികതയുടെ നാടാണ്, ഭാരതം എന്ന് പറയുന്നത് പുണ്യഭൂമിയാണ്, ഭാരതം എന്ന് പറയുന്നത് ഒരു കർമ്മഭൂമിയാണ്. അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ കേൾക്കാൻ ഇമ്പമാർന്ന ശബ്ദത്തിൽ ആ പ്രസംഗം ആകാശവാണി സംപ്രേഷണം ചെയ്തു. അതിന്റെ ഒടുവിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇന്നത്തെ ഈ മാറിയ സാഹചര്യങ്ങളിൽ നൂറ്റാണ്ടുകൾ നീണ്ട അടിമത്തത്തിന്റെ ഭാഗമായി അവർ ശീലിപ്പിച്ചതും അവർ പഠിപ്പിച്ചതുമാണ് ശരിയെന്ന് കരുതുന്ന സമൂഹം വളർന്നു വന്നിരിക്കുന്നതിനാൽ ഈ ഭാരതത്തെക്കുറിച്ച് തെറ്റായ ധാരണയാണ് പുതിയ തലമുറയിലുള്ളത്.
തീർച്ചയായും ഇത് മാറും. അത് മാറാൻ ഇവിടുത്തെ യു- അത് മാറ്റാൻ ഇവിടുത്തെ യുവാക്കൾ മുന്നോട്ട് വരും. അങ്ങനെ ഇവിടുത്തെ യുവത്വം ഉണർന്നു വന്ന് ഈ ഭാരതാംബയെ അവളുടെ പഴയ പ്രതാപത്തിലേക്ക് പുനഃപ്രതിഷ്ഠിക്കും എന്ന് അദ്ദേഹം പറയും. അദ്ദേഹം അതിന് പറഞ്ഞ മാർഗം അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. ആ മാറ്റം അത് രാഷ്ട്രീയ മാറ്റം മാ- ആയിരിക്കില്ല, അത് സാമൂഹ്യമായിരിക്കും, അത് സാംസ്കാരികമായിരിക്കും, അത് ആധ്യാത്മികമായിരിക്കും. അത്ര ഒരു ആധ്യാത്മിക സാംസ്കാരിക സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി യുവാക്കൾ മുന്നോട്ട് വരുന്ന കാലം വിദൂരമല്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടത്തെ അദ്ദേഹം പിൻ എത്തിച്ചേർന്നു. അദ്ദേഹം നിരാശനായിരുന്നില്ല. എന്റെ ഈ പ്രവർത്തനങ്ങളിലൊന്നും ഞാൻ നിരാശനല്ല, തീർച്ചയായും സമൂഹത്തിൽ മാറ്റമുണ്ടാകും, ഈ ധർമ്മം വിജയിക്കുക തന്നെ ചെയ്യും അന്ന് അദ്ദേഹം മനസ്സുകൊണ്ട് വിശ്വസിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹം എഴുതിയത് യഥോ ധർമ്മ സ്തതോ ജയ എന്ന്. അതുകൊണ്ട് അത് അദ്ദേഹത്തിന്റെ ആദർശമായിരുന്നു, അത് അദ്ദേഹത്തിന്റെ ജീവിതമായിരുന്നു. വിശ്വസംവാദ കേന്ദ്രം അദ്ദേഹത്തെ അനുസ്മരിച്ച് ഇന്ന് ഇത്തരം ഒരു പുരസ്കാരം നൽകുമ്പോൾ ഇതേ പാത പിന്തുടരുന്നവരെ മാധ്യമരംഗത്ത് മുമ്പ് നടന്ന ചർച്ചകളിൽ നിന്ന് നാം മനസ്സിലാക്കുമ്പോൾ ആ ധർമ്മത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന വഴിവെട്ടി തുറക്കുന്ന യുവ പത്രപ്രവർത്തകർക്കും അതേപോലെ ദിശാബോധം നൽകുന്ന പത്രപ്രവർത്തകർക്കും ഇത്തരം അവാർഡുകൾ നൽകുന്ന ഉചിതമായ കാര്യക്രമങ്ങൾ വിശ്വസംവാദ കേന്ദ്രം സംഘടിപ്പിച്ചത് വളരെ സമയ സമയ ഉചിതമാണ്, സന്ദർഭോചിതമാണ്. അതിന് വിശ്വസംവാദ കേന്ദ്രത്തെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.